വേനൽ കടുത്തു. കാട്ടരുവികളും ചോലകളും വറ്റി വരണ്ടതോടെ ചാലക്കുടി പുഴയിലെ വെറ്റിലപ്പാറ ഭാഗത്ത് സ്ഥിരമായി കാണുന്ന കാഴ്ചയാണിത്. ആനയോ മനുഷ്യരോ എന്ന വ്യത്യാസമില്ലാതെ ഇരുകൂട്ടരും ആർക്കും ശല്യമില്ലാതെ പുഴയിലെ തണുപ്പു തേടി ചാലക്കുടി പുഴയിൽ കുളിക്കുന്ന അപൂർവ കാഴ്ച. ഇടുക്കിയിലെ ആനക്കുളം പോലെ മാറുകയാണ് അതിരപ്പിള്ളി വെറ്റിലപ്പാറ ഭാഗത്തിലൂടെ ഒഴുകുന്ന ചാലക്കുടി പുഴയോരം. രാവിലെയും വൈകുന്നേരവും പുഴയിൽ വെള്ളം കുടിക്കാനും കുളിക്കാനും എത്തുന്ന കാട്ടാനക്കൂട്ടവും ഇവയെ കാണാൻ പുഴയരികിലെത്തുന്ന വിനോദസഞ്ചാരികളും ഇതെല്ലാം കണ്ട് നമ്മളിതൊക്കെ എത്ര കണ്ടതായെന്ന മട്ടിൽ പുഴയിൽ കുളിക്കാനെത്തുന്ന നാട്ടുകാരും. ഉൾവനത്തിൽ ജലക്ഷാമം രൂക്ഷമായതോടെ വെള്ളം കുടിക്കാനും ശരീരം തണുപ്പിക്കാനുമായി ഇവിടെ എത്തുന്ന ആനക്കൂട്ടവും കനത്ത ചൂടിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ പുഴയിലെത്തുന്ന ജനങ്ങളും യാതൊരു സംഘർഷവുമില്ലാതെ ചാലക്കുടി പുഴയെ ആശ്രയിക്കുന്ന മനോഹര കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പ്ലാന്റേഷൻ മേഖലയിൽ നിന്നും പുഴയിലേക്ക് കൂട്ടത്തോടെ എത്തുന്ന ആനകളിൽ കൊമ്പന്മാരും കുട്ടിയാനകളുമെല്ലാം ഉണ്ടാകും. ചിലപ്പോൾ ഈ കൂട്ടത്തിൽ 15ഓളം ആനകൾ വരെ ഉണ്ടാകാറുണ്ട്. ഇവയിൽ ചില വിരുതന്മാർ ജനവാസ മേഖലയിലിറങ്ങി കൃഷിയും നശിപ്പിക്കാറുണ്ട്. കാര്യം എന്തുതന്നെയായാലും ആനകളിറങ്ങുന്ന കാഴ്ച ഹൃദ്യമാണ്. അവരുടെ കളിയും കുളിയുമെല്ലാം ഏറെ കൗതുകകരമാണ്. തങ്ങളെ കാണാനെത്തുന്നവർക്ക് മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കാറുണ്ട് കരയിലെ ഈ വലിയ ജീവിവർഗം.
തിരിച്ചാ മറ്റേതിറങ്ങിയല്ലോ വെള്ളത്തിൽ.
പാടടാ.